നമസ്കാരം, ഇത് Filmibeat Malayalam. ഇപ്പോൾ malayalam cinema ഇൻഡസ്ട്രിയിലെ ശാലീന സുന്ദരി ആരാണെന്ന് ചോദിച്ചാൽ കൂടുതൽ പേരും പറയുക anusree എന്ന പേരായിരിക്കും. രണ്ട് ചിത്രങ്ങളിൽ തേപ്പുകാരിയായതോടെ ആ പേരൊന്നു മാറി. ഇതിഹാസ, ഒപ്പം പോലുള്ള ചിത്രങ്ങൾ ചെയ്തതോടെ നാടൻ പെണ്ണെന്ന ഇമേജ് പൂർണ്ണമായും തുടച്ചു മാറ്റാനും anusreeക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിനൊപ്പമുള്ള രണ്ട് സിനിമകൾ ഉപേക്ഷിച്ച നടിയാണ് anusree എന്ന സത്യം എത്ര പേർക്കറിയാം? അതും മലയാളത്തിൽ ചരിത്ര നേട്ടം കൊയ്ത pulimurugan എന്ന ചിത്രം ഉൾപ്പെടെയുള്ള രണ്ട് സിനിമകൾ. എന്തായിരുന്നു അതിന് കാരണമെന്നറിയണ്ടേ? അതിനുള്ള ഉത്തരം anusree തന്നെ പറയും. മോഹൻലാലിനൊപ്പം റെഡ് വൈൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അതിനുശേഷം കനൽ എന്ന സിനിമയിലേക്ക് വിളിച്ചെങ്കിലും അഭിനയിക്കാൻ സാധിച്ചില്ല. ഒരു ഞരമ്പിന്റെ പ്രശ്നം കാരണം ഇടത് കൈ അനക്കാനും ഭാരമെടുക്കാനുമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിഹാസം എന്ന ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളൊക്കെ ചെയ്തപ്പോൾ അത് അധികമായി. സിനിമയുടെ പ്രമോഷനു വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ കൈക്ക് സർജറി കഴിഞ്ഞ് കിടപ്പിലായിരുന്നു. അങ്ങനെയാണ് ആ സിനിമ മിസ്സായത്. ചന്ദ്രേട്ടൻ എവിടെയാ എന്ന ചിത്രത്തിലേക്ക് വിളിക്കുമ്പോൾ കൈയുടെ പ്രശ്നം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറിയിരുന്നു. പക്ഷെ ഇനിയും 4 മാസമുണ്ട്, anusree സമയമെടുത്തോളൂ എന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്ത് കുറച്ച് ഓക്കെ ആയതിനു ശേഷമാണ് ചന്ദ്രേട്ടനിൽ അഭിനയിച്ചത്. അപ്പോഴും ഷൂട്ടിങ്ങിനിടയിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. പുലിമുരുകനിലെ നായികാവേഷം നഷ്ടപ്പെട്ടതാണ് വലിയ വിഷമം തോന്നിയത്. കഥ പറയുമ്പോഴാണ് ആക്ഷൻ സിനിമയാണെന്നറിയുന്നത്. സർജറി കഴിഞ്ഞത് കാരണം ആ സിനിമ ചെയ്യാൻ ഡോക്ടർ സമ്മതിച്ചില്ല. പിന്നീട് സിനിമ കണ്ടപ്പോൾ വലിയ വിഷമം തോന്നിയെന്ന് anusree പറയുന്നു. അതിനുശേഷം ഒപ്പം എന്ന ചിത്രം വന്നു. ലൊക്കേഷനിൽ എന്നെ കണ്ടപ്പോൾ ലാലേട്ടൻ ആദ്യം ചോദിച്ചത് ഒടുവിൽ നീ വന്നു അല്ലേ എന്നാണ്. അതെന്താ സംഗതിയെന്ന് പ്രിയൻ സാർ ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എപ്പോൾ വിളിച്ചാലും ഇവൾക്ക് തോൾവേദനയാണെന്ന് പറയും. ഇപ്പോഴാ സമയം ഒത്തുവന്നത്. തോളുകൊണ്ടാണോ അഭിനയിക്കുന്നതെന്ന് ചോദിച്ച് അവരെന്നെ കളിയാക്കുകയും ചെയ്തുവെന്ന് anusree വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.